ഹലോ, രഞ്ജിതയാണേ. പെട്ടെന്ന് തന്നെ ഇപ്പൊ നമ്മൾ കുറേ നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽസ് ഷോർട്സിൽ ഞാൻ അങ് അങ്ങ് അപ്ലോഡ് ചെയ്യുവാണ്. കാരണം എല്ലാം കൂടി എല്ലാവർക്കും കിട്ടുന്നില്ല എന്നുള്ള പരാതി ഒന്ന്, രണ്ട് നമുക്ക് ടൈം ഇല്ല, ലോങ് വീഡിയോസ് ആയി പോകും. അപ്പൊ റണ്ണിങ് മെറ്റീരിയൽസ് എല്ലാം തന്നെ നമുക്കിനി എല്ലാ ദിവസവും രാവിലെ ഒരു പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്ക് നമുക്ക് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽസ് എല്ലാം തന്നെ അടിപൊളി കളക്ഷൻസിന്റെ ഒരു ചാകരയാണ്. പെട്ടെന്ന് നമുക്ക് കാണാൻ ടോപ്പ് ബോട്ടം കളക്ഷൻസ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുവാണേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ നോക്കിയേ. ദാ, ഈ ഒരു നേവി ബ്ലൂ ടോപ്പ് ബോട്ടം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ദാ, ഭംഗിയായിട്ടുള്ള ഈ ഒരു നേവി ബ്ലൂ കട്ട്, അതിലേക്ക് ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു സിഗ്സാഗ് ഡിസൈനിലാണ് ബോട്ടം വരുന്നത്. ഫൈവ് മീറ്റർ കട്ടാണ്, അഞ്ച് മീറ്റർ പർച്ചേസ് ചെയ്യുക. പ്രൈസ് വരുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, വെറും എൺപത്തഞ്ച് രൂപ. ഈ കിടുക്കാച്ചി കോട്ടൺ കോൺസെപ്റ്റിന്റെ പ്രൈസ് വെറും എൺപത്തഞ്ച് രൂപയാണ്. അടുത്ത നെക്സ്റ്റ് എന്ന് പറയുന്നത് ദാ നമ്മുടെ ഈ ഒരു യെല്ലോ ആണ്. ഇതാണ് അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. സ്ക്രീനിൽ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിലേക്ക് പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്തോ. നെക്സ്റ്റ് ഇതാ ഒരു മെറൂൺ ഷെയ്ഡ്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി പ്യുവർ ജയ്പൂർ കോട്ടൺ ഫാബ്രിക്സ് ആണ്. ബ്യൂട്ടിഫുൾ, വെറും എയ്റ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഒരു വൈൻ ഷെയ്ഡ്, ദാ അതിമനോഹരമായിട്ട് വരുന്ന ഒരു വൈൻ ഷെയ്ഡ് ആണ്. ടോപ്പ്, ഇത് ടോപ്പിന് വേണ്ടി ഉപയോഗിക്കാം, ഇത് ബോട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാം. ടോപ്പ് ബോട്ടം കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്ത് കയറി പർച്ചേസ് ചെയ്തോ.
നെക്സ്റ്റ് വരുന്നത് നല്ല
അടിപൊളിയായിട്ടുള്ള കേരള ക്രീം കളറാണ്. ഒരുപാട് പാറ്റേൺസ് എന്റെ മനസ്സിൽ തന്നെ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് ഈ ഒരു ടൈമിൽ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് കേട്ടോ പ്യുവർ ജയ്പൂർ കോട്ടണിൽ വന്നിരിക്കുന്നത്. അതും എയ്റ്റി ഫൈവ് റുപ്പീസ് എന്ന് പറഞ്ഞാൽ ഒരു അഡാറ് പ്രൈസ് ആണ്. എൺപത്തഞ്ച് രൂപ നിങ്ങൾക്ക് ഒരിക്കലും ആ, ഒരു സ്ഥലത്തൊന്നും കിട്ടാത്ത പ്രൈസ് റേഞ്ച് ആണ്. നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടണിൽ ഈ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പ്രിന്റ് നോക്കിയെടുക്കുക. ഇതിലേക്ക് പിങ്ക് ആണ് കേട്ടോ പോയിരിക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ പിങ്ക് ആണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു സ്ട്രൈപ്സ് ലൈൻസ് ആണ്. ഈ ഒരു സിഗ്സാഗ് സിഗ്സാഗും സ്ട്രൈപ്സും കൂടെ മിക്സിംഗ് ആയിട്ട് പോയിരിക്കുന്ന ഒരു ഡിസൈൻ ആണ് first one. Second one same kind of fabric, അതിലേക്ക് യെല്ലോ ആണ് പോയിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ കോമ്പിനേഷൻ. അതിന്റെ ബോട്ടം പെയർ എന്ന് പറയുന്നത് ഈ ഒരു സ്ട്രൈപ്പ് ലൈൻസ് ആണ്. ഭംഗിയായിട്ടുള്ള അതിലേക്ക് ചെറിയൊരു ഫോയിലും പോയിട്ടുണ്ട് കേട്ടോ കോട്ടണിൽ. അതതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഭയങ്കര രസമുള്ള കോമ്പിനേഷൻ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു നേവി ബ്ലൂ ടോൺ ആണ്. നേവി ബ്ലൂ എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് നേവി ബ്ലൂ ആഷും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു type of navy blue with ഈ ഒരു കോമ്പിനേഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്.
അടുത്തത് നമുക്ക് ബോട്ടം കളക്ഷൻസ് ഇല്ല, റണ്ണിങ് മെറ്റീരിയൽസ് സ്ക്രീനിൽ വാട്സ്ആപ്പ്.
അടിപൊളി പ്ലെയിൻ കുർത്തി മാത്രം അടിക്കാനുള്ള മെറ്റീരിയൽ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റിൽ ഈ ഒരു ഈ ഒരു പ്രിന്റ്, ഈ കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് വരുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു print, sapphire green navy blue tone. Next എന്ന് പറയുന്നത് വൈറ്റിൽ ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. ഫൈവ് മീറ്റർ കട്ട് മാത്രമാണ്, അത്രയും പ്രൈസ് കുറച്ചാണ് നമ്മൾ തരുന്നത്. സോ ഫൈവ് മീറ്റർ കട്ടാണ്. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ്.